Mundakkai ഉരുൾപൊട്ടൽ ദുരന്തവേദനയിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട്ടുകാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പേരുണ്ട്. അത് keshvendra kumar എന്ന കളക്ടറുടേതാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് വയനാട്ടിൽ നടപ്പാക്കിയ കർശന നിയന്ത്രണങ്ങളും നടപടികളും തുടർന്നിരുന്നുവെങ്കിൽ mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തെ ഒരു പരിധിവരെ അതിജീവിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. Keshvendrakumar എന്ന ias ഓഫീസറെ രാഷ്ട്രീയ കേരളത്തിനും ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. ഹയർ സെക്കൻഡറി ഡയറക്ടറായിരിക്കെ KSUക്കാർ തിരുവനന്തപുരത്ത് വെച്ച് കരിയോയിലൊഴിച്ച് അപമാനിച്ചു വിട്ട ias ഉദ്യോഗസ്ഥനാണ് keshvendrakumar. Higher secondary director സ്ഥാനത്തു നിന്നും wayanad കളക്ടറായാണ് അന്നത്തെ UDF സർക്കാർ കേശവേന്ദ്രകുമാറിനെ നാടുകടത്തിയതെങ്കിലും വിപ്ലവകരമായ നടപടികളാണ് അദ്ദേഹം വയനാട്ടിൽ നടപ്പാക്കി തുടങ്ങിയിരുന്നത്. അതും അന്നത്തെ ഭരണകൂടത്തിന്റെ അനിഷ്ടം പിടിച്ചുപറ്റുന്ന നടപടിയായിരുന്നു. +1 ഫീസ് വർധനയിൽ നിവേദനം നൽകാനെന്ന് പറഞ്ഞ് ഹയർ സെക്കൻഡറി ഡയറക്ടറുടെ ഓഫീസിലെത്തിയ KSUക്കാർക്ക് സ്വന്തം കസേര നൽകിയാണ് keshvendrakumar സ്വീകരിച്ചിരുന്നത്. എന്നാൽ 8 KSU നേതാക്കൾ തികച്ചും അപ്രതീക്ഷിതമായി കേശവേന്ദ്രകുമാറിന്റെ ദേഹത്ത് കരിയോയിൽ ഒഴിക്കുകയാണ് ഉണ്ടായത്. വസ്ത്രത്തിലും ദേഹത്തിലും കരിയോയിലുമായി നിൽക്കുന്ന കേശവേന്ദ്രകുമാറിന്റെ ചിത്രം ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു. കേരളത്തെ നാണം കെടുത്തിയ സംഭവം കൂടിയായിരുന്നു അത്. തുടർന്ന് സ്ഥലം മാറ്റപ്പെട്ട് ഹയർ സെക്കൻഡറി ഡയറക്ടർ സ്ഥാനത്തു നിന്നും wayanad കളക്ടറായെത്തിയ keshvendrakumar വയനാടിനെയും അവിടുത്തെ ആദിവാസി ഗോത്ര സമൂഹത്തെയും ജനങ്ങളെയും ചേർത്തു പിടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നാട് കണ്ടത്. ജീവിത പ്രാരാബ്ധങ്ങളോട് പോരാടി ബീഹാറിലെ ദരിദ്ര കുടുംബത്തിൽ നിന്നും സ്വപ്രയത്നത്തിലൂടെ പഠിച്ച് ias നേടിയ പ്രതിഭാധനനായ ചെറുപ്പക്കാരനാണ് keshvendrakumar. അതിനു മുൻപ് റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് ക്ലർക്കായിരുന്നു keshvendrakumar. ജോലി ചെയ്തുകൊണ്ട് തന്നെ റെയിൽവേ ക്വാർട്ടേഴ്സിലെ അരണ്ട വെളിച്ചത്തിലിരുന്ന് അദ്ദേഹം പഠിച്ചു. ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദൂര വിദ്യാഭ്യാസത്തിലൂടെ ബിരുദമെടുത്ത് ആദ്യ പരിശ്രമത്തിൽ തന്നെ 41-ാം റാങ്കോടുകൂടിയാണ് കേശവേന്ദ്ര ias നേടിയിരുന്നത്. തുടർന്ന് കേരള കേഡറിലായിരുന്നു നിയമനം. ഇവിടത്തെ മറ്റ് യുവ കളക്ടർമാർ നവമാധ്യമത്തിൽ കളക്ടർ ബ്രോയായും മാധ്യമങ്ങൾക്ക് മുന്നിൽ മന്ത്രിയെ വരെ ആലിംഗനം ചെയ്തും ഷോ കാണിക്കുന്ന പുതിയ കാലത്ത് അവരിൽ നിന്നും തികച്ചും വ്യത്യസ്ത പാതയിലാണ് keshvendrakumar സഞ്ചരിച്ചിരുന്നത്. ias പദവിയെ നാടിനും നാട്ടുകാർക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിന് ഒരു പബ്ലിസിറ്റിയുടെ പിന്നാലെയും ഈ ജനകീയ കളക്ടർ പോയിട്ടില്ല. വയനാടിന്റെ പരിസ്ഥിതിയെ തകർക്കുന്നതും ഉരുൾപൊട്ടൽ ദുരന്തങ്ങളിലൂടെ ജനങ്ങളുടെ ജീവനെടുക്കുന്നതും നിയന്ത്രണങ്ങളില്ലാത്ത അനധികൃത നിർമ്മാണങ്ങളും ക്വാറികളുമാണെന്ന് തിരിച്ചറിഞ്ഞ് അവയ്ക്ക് പൂട്ടിടാൻ keshvendrakumar മുന്നിട്ടിറങ്ങിയതോടെ വമ്പന്മാരുടെ ഉറക്കമാണ് നഷ്ടപ്പെട്ടിരുന്നത്.
പരിസ്ഥിതി ലോല മേഖലകളിലും ജനവാസ കേന്ദ്രങ്ങളിലെയും ക്വാറികൾ ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് keshvendrakumar പൂട്ടിച്ചിരുന്നത്. wayanad ജില്ലയിൽ കെട്ടിട നിർമ്മാണത്തിന് കടുത്ത നിയന്ത്രണം കൊണ്ടുവന്നതും അദ്ദേഹമാണ്. പരിസ്ഥിതി ലോല മേഖലകളിലെ 100ഓളം ക്വാറികളാണ് ദുരന്ത നിവാരണ അതോറിറ്റി ജില്ലാ ചെയർമാൻ എന്ന അധികാരം ഉപയോഗിച്ച് കേശവേന്ദ്ര പൂട്ടിച്ചത്. ഭരണ, രാഷ്ട്രീയ, സാമ്പത്തിക സ്വാധീനമുള്ള ക്വാറി മാഫിയകൾ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ നിയമപോരാട്ടം നടത്തിയെങ്കിലും കളക്ടറുടെ നടപടി കോടതി ശരിവെക്കുകയാണുണ്ടായത്. പരിസ്ഥിതി ലോല മേഖലകളിൽ കൂറ്റൻ കെട്ടിടങ്ങൾ ഉയരുന്നതും മലമടക്കുകളിൽ നിയന്ത്രണമില്ലാതെ റിസോർട്ടുകൾ വരുന്നതും ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾക്കിടയാക്കുമെന്ന തിരിച്ചറിവിലാണ് keshvendrakumar 2015 വയനാട്ടിൽ കെട്ടിട നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവന്നത്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ എന്നീ നഗരസഭകളിൽ പരമാവധി 5 നില വരെയുള്ള കെട്ടിടങ്ങൾക്കും പഞ്ചായത്തുകളിൽ 3 നില കെട്ടിടങ്ങൾക്കുമാണ് അദ്ദേഹം അനുമതി നൽകിയിരുന്നത്. വൈത്തിരി പഞ്ചായത്തിൽ 2 നില കെട്ടിടങ്ങൾക്ക് മാത്രമേ അനുമതി നൽകുകയുള്ളൂവെന്നും കളക്ടർ ഉത്തരവിറക്കുകയുണ്ടായി. ഇതിനെതിരെ ശക്തമായ സമ്മർദ്ദമാണ് അന്നത്തെ UDF സർക്കാരിൽ നിന്നും മന്ത്രി മഞ്ഞളാംകുഴി അലിയിൽ നിന്നും keshvendrakumar നേരിടേണ്ടി വന്നിരുന്നത്. ക്വാറി പൂട്ടിച്ചതിനെതിരെ ക്വാറി മുതലാളിമാരും രാഷ്ട്രീയ നേതാക്കളും പരാതികളുമായി എത്തിയപ്പോഴും ന്യായമായതുണ്ടെങ്കിൽ കളക്ടർ ചെയ്യുമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിക്ക് പോലും ഒഴിഞ്ഞു മാറേണ്ടി വന്നിരുന്നു. അത്രയ്ക്കും പഴുതടച്ച ഉത്തരവാണ് കളക്ടർ ഇറക്കിയിരുന്നത്. വികസനത്തിന്റെ പുറമ്പോക്കിലേക്ക് ആട്ടിയിറക്കപ്പെട്ട വയനാട്ടിലെ ആദിവാസി ഗോത്ര സമൂഹത്തെ ചേർത്തു പിടിച്ചാണ് keshvendrakumar മുന്നോട്ടു പോയിരുന്നത്. ആദിവാസി സമൂഹത്തിന്റെ ആവലാതികൾ കേൾക്കാനും പരിഹാരം കാണാനും ഓരോ മാസവും കളക്ടർ കോളനികൾ സന്ദർശിച്ചതും വേറിട്ട കാഴ്ചയായിരുന്നു. വിവിധ വകുപ്പുകൾ കോടിക്കണക്കിന് രൂപ ആദിവാസി ക്ഷേമത്തിന് ചെലവഴിക്കുമ്പോഴും ആദിവാസി സമൂഹം ചൂഷണത്തിനിരയായി ദയനീയ ജീവിതം നയിക്കുന്ന യാഥാർത്ഥ്യമറിഞ്ഞാണ് അവരെ കേട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കളക്ടർ കോളനികളിലേക്ക് എത്തിയിരുന്നത്. കോളനി മിത്രം എന്ന പദ്ധതി ആവിഷ്കരിച്ച് ഓരോ മാസവും വയനാട്ടിലെ ആദിവാസി കോളനികളിൽ കേശവേന്ദ്ര എത്തിയപ്പോൾ കളക്ടറുടെ കൈപിടിച്ചാണ് ആദിവാസികൾ പരാതി പറഞ്ഞിരുന്നത്. സ്നേഹവായ്പോടെ അവ കേട്ട കളക്ടർ ഏറെക്കുറെ അവയ്ക്ക് പരിഹാരവും കണ്ടെത്തിയിരുന്നു. വയനാട്ടിലെ 3000 ആദിവാസി കുടുംബങ്ങൾക്കാണ് keshvendrakumar വീടിനായി സ്ഥലം കണ്ടെത്തിയിരുന്നത്. ഇടനിലക്കാരില്ലാതെ ആദിവാസികൾക്ക് ഇഷ്ടപ്പെട്ട ഭൂമി ഭൂ ഉടമകളിൽ നിന്നും കളക്ടർ തന്നെ നേരിട്ട് ചർച്ച നടത്തി വില നിശ്ചയിച്ച് വാങ്ങി നൽകുകയാണുണ്ടായത്. ഇടനിലക്കാർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനും ഉദ്യോഗസ്ഥർക്കും കമ്മീഷൻ അടിക്കാൻ വഴിയൊരുക്കാതെ കളക്ടർ നേരിട്ടിടപെട്ടാണ് ഈ പദ്ധതി നടപ്പാക്കിയതെന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഭരണ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബിയും ക്വാറി മാഫിയയും കൈകോർത്തതോടെയാണ് വയനാട്ടിൽ നിന്നും keshvendrakumar മാറ്റപ്പെട്ടിരുന്നത്. എന്നാൽ 2018 പ്രളയകാലത്ത് വയനാട്ടിൽ വ്യാപകമായി ഉരുൾപൊട്ടലും നാശനഷ്ടങ്ങളും ഉണ്ടായതോടെ പിണറായി സർക്കാർ ഇടപെട്ട് വീണ്ടും കേശവേന്ദ്രകുമാറിന് wayanad കളക്ടറുടെ താൽക്കാലിക ചുമതല നൽകുകയുണ്ടായി. അന്ന് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ദുരന്ത മേഖലകൾ കണ്ടെത്തി ജനങ്ങളെ മിന്നൽ വേഗത്തിൽ ഒഴിപ്പിക്കാനും കൂടുതൽ ദുരന്തങ്ങളില്ലാതെ വയനാടിനെ രക്ഷിക്കാനും keshvendrakumar വിശ്രമമില്ലാതെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഏറെ ഉരുൾപൊട്ടലുകൾ ഉണ്ടായ വൈത്തിരി, പൊഴുതന, തിരുനെല്ലി പഞ്ചായത്തുകളിൽ ഇനി കെട്ടിടങ്ങളുടെ ഉയരം 8 മീറ്ററേ പാടുള്ളൂവെന്നും ദുരന്ത നിവാരണ നിയമപ്രകാരം keshvendrakumar ഉത്തരവിറക്കിയതും ഈ സന്ദർഭത്തിലാണ്. കെട്ടിട നിർമ്മാണ നിയന്ത്രണം കൂടുതൽ കർക്കശമാക്കിയതും ഈ ദൗത്യത്തിലാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേശവേന്ദ്രകുമാറിനെതിരെ കരിയോയിൽ ഒഴിച്ച KSUക്കാർക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കാൻ അന്നത്തെ UDF സർക്കാർ ശ്രമം നടത്തിയിരുന്നെങ്കിലും ഇതിനെതിരെ IAS അസോസിയേഷന്റെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് സർക്കാരിന് തീരുമാനം മാറ്റേണ്ടി വന്നിരുന്നു. കേസ് കാരണം എഞ്ചിനീയറിംഗ് പൂർത്തിയായിട്ടും ജോലി ലഭിക്കാത്ത KSU വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പിന്നീട് കേശവേന്ദ്രകുമാറിനെ നേരിട്ട് കണ്ടാണ് മാപ്പ് അഭ്യർത്ഥിച്ചിരുന്നത്. എന്നാൽ നിങ്ങൾ സാമൂഹിക സേവനം നടത്തി നല്ല മനസ്സിന്റെ ഉടമകളായെന്ന് എനിക്ക് ബോധ്യപ്പെടണം എന്ന നിബന്ധനയാണ് keshvendrakumar വിദ്യാർത്ഥികൾക്ക് മുന്നിൽ മുന്നോട്ട് വെച്ചിരുന്നത്. ഇതേ തുടർന്ന് പ്രതികളായ KSUക്കാർക്ക് മാനസികാരോഗ്യ കേന്ദ്രത്തിലും സർക്കാർ ആശുപത്രികളിൽ ശുചീകരണവും സൗജന്യ ഭക്ഷണ വിതരണവും നടത്തേണ്ടി വന്നു. ഇത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് keshvendrakumar കേസ് പിൻവലിക്കാൻ തയ്യാറായിരുന്നത്. കുട്ടികൾക്ക് അവരുടെ തെറ്റ് ബോധ്യപ്പെട്ടുവെന്നും വാദിയായി തനിക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്നും keshvendrakumar ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതിയതോടെയാണ് ഈ കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് വേഗതയേറിയിരുന്നത്. തന്നെ കരിയോയിൽ ഒഴിച്ച് അപമാനിച്ച KSUക്കാരോട് പോലും ക്ഷമിക്കാനും അവരെ നേർവഴിക്ക് നടത്താനും കഴിഞ്ഞ വലിയ മനസ്സിന്റെ ഉടമ കൂടിയാണ് keshvendrakumar. Mundakkai ഉരുൾ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും വയനാട്ടുകാർ ആഗ്രഹിക്കുന്നതും തങ്ങൾക്ക് രക്ഷയാകുന്ന ചേർത്തു പിടിക്കുന്ന കേശവേന്ദ്രകുമാറിനെ പോലെയുള്ള ഒരു കളക്ടറെയാണ്. അതാകട്ടെ സ്വാഭാവികവുമാണ്. 3 വർഷം മുൻപ് ജന്മനാടായ ബീഹാറിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയ keshvendrakumar ഇപ്പോൾ തിരുവനന്തപുരത്ത് ധനവകുപ്പിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. കളക്ടർ ബ്രോയും മന്ത്രിയെ ആലിംഗനം ചെയ്ത് വാർത്തയിൽ നിറയുന്ന യുവ IASകാരിയും കണ്ടുപഠിക്കേണ്ടത് ഈ റോൾ മോഡലിനെയാണ്. അതെന്തായാലും പറയാതെ വയ്യ.